കിതാബ് പഠിച്ച് ഉദ്യോഗം ഭരിച്ച് സുൽത്താന്റെ ഗമയിൽ വരും ഈ അബുദാബിക്കാരൻ പുതുമണവാളൻ നിക്കാഹിനൊരുങ്ങി വരും. ഓൻ വിളിക്കുമ്പോ പറന്നു വരും. വേണം അള്ളാണയുമ്മ പല്ലാപ്പ് വേണ്ട 5000 കൊടുക്കാം. അതിനിപ്പം പണം അവർ മഹറായി തന്ന നിക്കാഹ് പൊടി പൊടിക്കാം. ഈ അമ്മൂന്റെ നിക്കാഹ് പൊടി പൊടിക്കാം. അത് കഴിഞ്ഞ് ഇവരുമായി സുഖത്വത്തിലിരിക്കുമ്പോ പപ്പായെ മറക്കരുത്,
കരഞ്ഞ് അലമ്പാക്കേണ്ട സീനാണ്. ഒറ്റ പാട്ടിൽ കല്യാണ പെണ്ണിനെയും പയ്യനെയും ചിരിപ്പിച്ച് വധുവിന്റെ അച്ഛൻ. വിവാഹശേഷം വധു കുടുംബാംഗങ്ങളോട് യാത്ര പറഞ്ഞ് വരന്റെ വീട്ടിലേക്ക് പുറപ്പെടുന്നതും ഇതിനിടയിലെ വൈകാരിക നിമിഷങ്ങളും കേരളത്തിലെ വിവാഹങ്ങളിൽ ഒരു സ്ഥിരം കാഴ്ചയാണ്. ജനിച്ചു വളർന്ന വീടും വീട്ടുകാരെയും വിട്ട് മറ്റൊരു കുടുംബത്തിലേക്ക് പോകുന്ന ആ നിമിഷം പലപ്പോഴും ഒരു കൂട്ടക്കരച്ചിലിന് സാക്ഷിയാകാറുമുണ്ട്. വിവാഹം കഴിഞ്ഞ് വീട്ടുകാരോട് യാത്ര പറയുന്നതിനിടെ പൊട്ടിക്കരയുന്ന ഒരു മകളുടെയും ആശ്വസിപ്പിക്കുന്ന അച്ഛൻ്റെയും വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വീണ്ടും വൈറലായി മാറുകയാണ്. സങ്കടം മാറ്റാൻ മകളെ ചേർത്ത് പിടിച്ച് പാട്ടുപാടുന്ന അച്ഛനെ വീഡിയോയിൽ കാണാം. അച്ഛൻ പാട്ടുപാടാൻ തുടങ്ങി അല്പനേരത്തിനുള്ളിൽ അവിടെ കൂടി നിന്നവർക്കൊപ്പം വധുവും വരനും പൊട്ടിച്ചിരിക്കുന്നതും വീഡിയോയിലുണ്ട്. മകളെ സന്തോഷത്തോടെ യാത്രയാക്കുന്ന അച്ഛൻ സോഷ്യൽ മീഡിയയിൽ കയ്യടി നേടുകയാണ്. നിരവധി ആളുകളാണ് വീഡിയോയിൽ കമന്റ് ചെയ്തിരിക്കുന്നത്. ഒരു സ്നേഹക്കടലല്ലേ ആ അലയടിച്ചത്. കണ്ണുനീരിന്റെ ഉപ്പുരസം ഹൃദയത്തിൽ ഇരഞ്ഞപ്പോഴും ചുണ്ടിൽ മധുരവുമായി ഒരു അച്ഛനെന്നാണ് ഒരാൾ വീഡിയോയിൽ കുറിച്ചത്. കരഞ്ഞുകൊണ്ടിരിക്കുന്ന കല്യാണപ്പെണ്ണിന് വരെ ചിരി വന്നു. ആ അച്ഛൻ്റെ കരളിലെ സങ്കടക്കടലായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെ ഒരു സന്തോഷപ്പാട്ടായി സാഹചര്യത്തിന് അനുസരിച്ച് പരിണമിച്ചൊഴുകി വന്നത്. ഈ അച്ഛന് ഇനി പെൺമക്കളുണ്ടോ? ഇങ്ങനെ നീളുന്നു കമന്റുകൾ.